J K വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ Ticket To Finale Noora തൂക്കി. ടാസ്ക് വീരനായ ആര്യനെ മറികടന്ന് നൂറ Ticket To Finale തൂക്കിയിരിക്കുന്നു. പറയാം വിശേഷങ്ങൾ. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഉല്ലാസയാത്ര ടാസ്ക് നമ്മളെ ബിഗ് അഖിൽ മാരാറിൻ്റെ സീസണിൽ കണ്ടിട്ടുണ്ട്. ശോഭ ജയിച്ച ആ ടാസ്ക് ഒരു എയ്റ്റ് ഹൺഡ്രഡിൽ എല്ലാവരും കൂടി കുത്തി നിറച്ചിരുന്ന ആ ഒരു ടാസ്ക്. ആ ഒരു സംഭവം അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. ഇപ്പോൾ ഔട്ടായ ആൾക്ക് വേണമെങ്കിൽ ഇവരെന്നെ പ്രൊവോക്ക് ചെയ്യാം, അതിനകത്തിരുന്നിട്ടും പ്രൊവോക്ക് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും പുറത്തേക്ക് ആക്കാം. ഫിസിക്കലി പുറത്താക്കാൻ പറ്റില്ല. ശരിക്കും അതാണ് ടാസ്ക്, പ്രൊവോക്ക് ചെയ്ത് പുറത്താക്കണം. ഇവിടെ നല്ല രീതിയിൽ ഫെയറായിട്ട് തന്നെയാണ് എല്ലാവരും കളിച്ചിട്ടുള്ളത്. നല്ലൊരു ഗെയിംസ് ആയിരുന്നു ടിക്കറ്റ് ഫിനാലയുടെ എല്ലാ ഗെയിംസും. പതിനഞ്ച് ടാസ്കൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും അവസാനം എട്ട് ടാസ്കിൽ ഒതുങ്ങി. അത് വീടിനകത്തുള്ള ചില പ്രശ്നങ്ങളും പൊട്ടലും ചീറ്റലും ഒക്കെ കൊണ്ട് എട്ട് ടാസ്കിൽ ചുരുങ്ങിയെങ്കിലും നൂറ അതിഗംഭീരമായിട്ടാണ് എല്ലാ ടാസ്കും കളിച്ചിട്ടുള്ളത്. ടാസ്ക് അച്ചീവ് ചെയ്യാൻ കഴിവുള്ള ആര്യനൊക്കെ ഉള്ളപ്പോൾ അവരെ മറികടന്ന് ഒരു പെണ്ണ് ടാസ്ക് Ticket To Finale ജയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രൗഡ് മൊമെൻ്റാണ്. ആദ്യം ഔട്ടായത് നെവിനാണ്, രണ്ടാമത് സാബ്മാൻ, മൂന്നാമത് ആദില, നാലാമത് അനുമോള്, അഞ്ചാമത് അനീഷ്, അക്ബർ ആറാമത്, നൂറ ഏഴാമത്, ആര്യൻ എട്ടാമത്. ആര്യനാണ് ഉല്ലാസയാത്രയുടെ winner. Okay, total point Noora അമ്പത്താറ് പോയിൻറ്റ്, ആര്യൻ അമ്പത്തൊന്ന് പോയിൻറ്റ്, അക്ബർ നാൽപ്പത്തഞ്ച് പോയിൻറ്റ്, നെവിൻ നാൽപ്പത് പോയിൻറ്റ്, അനുമോള് മുപ്പത്തി നാല് പോയിൻറ്റ്, അനീഷ് മുപ്പത്തി നാല് പോയിൻറ്റ്, സാബുമോൻ ഇരുപത്തിയേഴ് പോയിൻറ്റ്, ആദില ഇരുപത്തി അഞ്ച് പോയിൻറ്റ്, ഷാനവാസിന് പതിമൂന്നില് ഒതുങ്ങി. ഒരു അൺഫെയർ എവിക്ഷനായിരുന്നു ആര്യനാണ്. നാളത്തെ Saturday Sunday episode, Sunday episode eviction എപ്പിസോഡാണ്. Saturday episode പൊരിച്ച് വറുത്ത് കോരിയ മാസ് ലാലേട്ടനെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. Wait and see. പോയി വരാം.